രണ്ട്, മൂന്നാമത്തെ കാര്യം, ദേശീയ ഗാനം ഒരു പരിപാടിയിൽ ഉണ്ടാകുമ്പോൾ ആ ദേശീയ ഗാനം പരിപാടിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ ആ ദേശീയ ഗാനം പാടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, ഇതെല്ലാം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിന് ഭരണഘടനയെക്കുറിച്ച് എന്തറിയാം എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്. ഞങ്ങൾക്കും അതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ ചോദ്യം. ഭരണഘടനയോട് കൂറുണ്ട് എന്ന് പറയുന്ന ആളുകൾ നിയമസഭ മുഴുവൻ തല്ലി തകർക്കുന്ന സമീപനം നിയമസഭയിൽ സ്വീകരിക്കില്ല. ഗവർണർ എത്തുന്ന പരിപാടിയിൽ, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഗവർണർ എത്തിയതിന് ശേഷമല്ല എത്തുക, ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോക്ക് നടത്തില്ല.
ഇവിടെ ഏറെ പ്രസക്തമാകുന്ന ഇന്ന് രാവിലെ BJPയുടെ ഔദ്യോഗിക FB പേജിൽ വരുന്ന പോസ്റ്റർ എന്ന് പറയുന്നത് അതിൽ ത്രിവർണ്ണ പതാക ഏന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായി. അപ്പോൾ ഈ വിഷയത്തിൽ BJPക്കുള്ളിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? കാരണം
BJP അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ കാവിക്കൊടി വെച്ചിരിക്കുന്നത്.
അതാണ് രണ്ടിടത്തും എന്തുകൊണ്ടാണ് രണ്ട് രീതിയിലുള്ള
ഞാൻ കണ്ടിട്ടില്ല ആ ഫേസ്ബുക്കിൽ എന്താ വന്നത്.
അല്ല, BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള ഫേസ്ബുക്ക്
BJPയുടെ ഔദ്യോഗിക പേജിലാണ്
അതെ, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കാവിക്കൊടിയിലാണ് നമ്മളെല്ലാവരും കാവിക്കൊടി എഴുതിയ ഭാരതാംബ. ആ ഭാരതാംബയോട് ഒരയിത്തവും BJPക്കില്ല. അയിത്തം BJPക്ക് ഇല്ലാത്തത് കൊണ്ടാണ് BJP ഇവിടെ അത് നടത്തിയിരിക്കുന്നത്.
ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയോട് വിയോജിപ്പുണ്ടോ? ഐത്തമുണ്ടോ?
അല്ല, CPMകാർക്ക് അങ്ങനെ ഒരു ഭാരതാംബയാണോ ഇഷ്ടം?
അത് മുഴുവൻ ഇന്ത്യക്കാരുടെ
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുവിൽ ഇന്ത്യക്കാർക്ക് എന്താ പ്രശ്നം ഈ കാവിക്കൊടിയോട്?
ത്രിവർണ്ണ പതാക ഏന്തിയ,
ത്രിവർണ്ണ പതാകയല്ലേ അത്? ദേശീയ പതാകയല്ലേ?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കാവിക്കൊടിയോട് ഇന്ത്യക്കാർക്ക് എതിർപ്പുണ്ടോ?
അല്ല, ത്രിവർണ്ണ പതാക ഏന്തിയ കൊടിയല്ലേ?
ദേശീയ പതാകയോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എതിർപ്പില്ലല്ലോ.
ദേശീയ പതാകയ്ക്കുള്ള ഭാരതാംബ
അതുകൊണ്ടല്ലേ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. റിപ്പബ്ലിക് ഡേക്ക് ദേശീയ പതാക ഉയർത്തുന്നുണ്ട്.
അപ്പൊ ഭാരതാംബയുടെ കയ്യിലും ആ പതാക പോരെ, പിന്നെ എന്തിനാണ് കാവിക്കൊടി?
ഭാരതാംബയുടെ കയ്യിൽ കാവി പതാകക്ക് എന്താ കുഴപ്പമെന്നാണ് എന്റെ ചോദ്യം.
അല്ല, ദേശീയ പതാക എന്താ കുഴപ്പം?
കാവിക്കൊടി എന്തിനാണ്? ത്രിവർണ്ണ പതാക ഉള്ളപ്പോ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ പ്രശ്നം പതാകയുടേതാണോ പ്രശ്നം?
പതാക തന്നെയാണ് ഇവിടെ പ്രശ്നം,
കാവിക്കൊടിയാണ് പ്രശ്നം.
ആണോ?
കാവിക്കൊടിയാണ് പ്രശ്നം.
കാവിക്കൊടിയാണ് പ്രശ്നം.
ശിവൻകുട്ടി അങ്ങനെയല്ല പറഞ്ഞത്, ഒരു സ്ത്രീ, പരിചയമില്ലാത്ത ഒരു സ്ത്രീ ഇവിടെ ഇരിക്കുന്നു എന്നാണ്.
കാവിക്കൊടി, മുരളിയുടെ കാവിക്കൊടിയാണ് പ്രശ്നം.
കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീ എന്നാണ് പറഞ്ഞത്.
അതായത് ആ ഒരു കാര്യം ചെയ്യട്ടെ, ശിവൻകുട്ടി ഭരണഘടനാപരമായിട്ട്, കാരണം ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇറക്കിയ ശിവൻകുട്ടിയുടെ മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചതും ബിനോയ് വിശ്വത്തിന്റെ പത്രക്കുറിപ്പും നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ എതിർപ്പ് കാവിക്കൊടിയോടാണെങ്കിൽ കാവിക്കൊടി വേണ്ട, കാവി ധരിച്ചാ മതി. അവനീന്ദ്രനാഥ് ടാഗോർ കാവി വസ്ത്രം ധരിച്ചിരിക്കുക, മുഴുവൻ കാവിയാവണം, കുറച്ച് മാത്രം കാവി പോരാ എന്നാണ് ശിവൻകുട്ടിയുടെ സമീപനമെങ്കിൽ അത് പറയട്ടെ. രണ്ട്, ബിനോയ് വിശ്വം പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ത്രീയെ ഭരണഘടനയിൽ ഇല്ലെന്നാണ്. അപ്പൊ ഭരണഘടനയാണ് പ്രശ്നമെന്നാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്.
ഇവിടെ വിഷയം
അതുകൊണ്ട് ഇവർ രണ്ടുപേരും പറയുന്ന ഭരണഘടനയെ കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ നിയമസഭയിൽ കാണിച്ച കോപ്രായം ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ഭരണഘടനയുടെ വകുപ്പൊക്കെ പറഞ്ഞല്ലോ. നിയമസഭയിൽ ഈ ഡെസ്ക് തല്ലി പൊളിക്കുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? ഗവർണറുടെ പരിപാടിയിൽ ഗവർണർ എത്തിയതിനു ശേഷം വരുന്നത് ഏത് വകുപ്പിലാണ്?
ഒരു വ്യക്തത വരുത്താവോ
അതുപോലെ ദേശീയ പതാക ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോകുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ?
മുരളിയുടെ? ഒരു വ്യക്തത വരുത്താമോ മുരളിയുടെ?
അല്ല, ചോദിച്ചോന്ന്. അല്ല, എന്റെ ചോദ്യം, അല്ലല്ല, നിങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണെന്ന്.
ഒരു വ്യക്തത വരുത്താമോ? നമ്മളിങ്ങനെ പറഞ്ഞു പോകാൻ ഒരു വ്യക്തത വരുത്താവോ? നമ്മ
നിങ്ങൾ ഇത്രയും പേര് ഇരുന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ ശിവൻകുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചോ എന്നാണ് എന്റെ ചോദ്യം.
ഒരു വ്യക്തത വരുത്താമോ ഒറ്റ കാര്യത്തിനകത്ത്?
അല്ലെ, ചോദിച്ചോന്ന്.
നിയമസഭയിലെ പ്രശ്നമല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അല്ല, നിയമസഭയിലെ പ്രശ്നം പ്രശ്നമല്ലേ?
അതന്ന് ചോദിച്ചതാണ്,
അതെ,
ഭരണഘടനയാണ് പ്രശ്നം.
അത് ചർച്ച ചെയ്ത് പോയ വിഷയമാണ്.
ഭരണഘടന അല്ലല്ല, പോയിട്ടില്ല. ഭരണഘടന പോയതെങ്ങനെയാവുക? ഭരണഘടനയോടുള്ള അവഹേളനം എപ്പോഴും അവഹേളനാണ്.
അത് ചോദിച്ചിട്ടുണ്ട്, അഡ്രസ് ചെയ്തിട്ടുണ്ട്.
പോട്ടെ, രാജ്ഭവനിൽ 20 മിനിറ്റ് വൈകിയത് എന്താണെന്ന് ചോദിച്ചോ? ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത് എന്താണെന്ന് ചോദിച്ചോ?
അപ്പോൾ അതുകൊണ്ട് ഭാരതമാതാവിന് കാവിക്കൊടിയാകാമെന്നാണോ?
അല്ല, ഇത് ചോദിച്ചോ എന്നാണ് എന്റെ ചോദിച്ചതിന്.
അല്ല, അതിലാണ്
ചോദിച്ചോന്നോ ഇല്ലെന്നോ
മുരളിയുടെ
ഞങ്ങൾ അതിലാണ്
മറുപടി കിട്ടിയാൽ മതി.
അക്കാര്യത്തിലൊക്കെ
ഞങ്ങൾ
നിങ്ങളുടെ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ചോദിച്ചോ ഇല്ലയോ എന്നുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ
അതൊക്കെ ഒരുപാട് തവണ ചോദിച്ചു കഴിഞ്ഞ കാര്യമല്ലേ?
മന്ത്രി വിശദീകരണം നടത്തിയിട്ടുണ്ട്.
ആ ചോദ്യത്തിന് എന്താ മറുപടി? ആ ചോദ്യത്തിന് എന്താ മറുപടി?
മുരളിയുടെ ആ കാര്യത്തിനകത്ത് മന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്.
നിരവധി തവണ ചർച്ച ചെയ്തതാണ്.
അല്ല, ആ ചോദ്യത്തിന് മറുപടി എന്താന്ന്? ശിവൻകുട്ടിയുടെ മറുപടി എന്താ?
പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഭരണഘടനയെ അവഹേളിച്ചിട്ടില്ല, ഗവർണറാണ് ഭരണഘടനയെ അവഹേളിച്ചതെന്ന് അദ്ദേഹം പറയുന്നത്.
അതല്ല ഞാൻ പറയുന്നത്. 20 മിനിറ്റ് അതല്ല എന്റെ ചോദ്യം. 20 മിനിറ്റ് വൈകിയതിനുള്ള കാരണം അവഹേളനമല്ലേ? അല്ല, 20 മിനിറ്റ് വൈകിയ വരുന്ന ദേശീയ ഗാനത്തിന് മുമ്പ് ഇറങ്ങിപ്പോകും നടത്തുന്നു അറിയിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ട് പോയെന്ന് പറയുന്നത് അദ്ദേഹം എന്തുകൊണ്ട്
അത് അദ്ദേഹം
അല്ല, എന്തുകൊണ്ട്?
പോകാൻ കാര്യം
പറഞ്ഞിട്ടാണ് പോയത്.
അല്ലല്ല, അത് അവഹേളനല്ലേ?
വിശദീകരിച്ചിട്ടുണ്ട്.
അത് അവഹേളനമല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചതാണ്.
ആ പരിപാടിയിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടാണ് അവിടെ നിന്ന് വിട്ടിറങ്ങുന്നത്.
അദ്ദേഹം
ദേശീയ ഗാനം പാടാൻ അദ്ദേഹത്തിന് എന്താ എതിർപ്പ്?
അല്ല, ദേശീയഗാനം പാടാൻ എതിർപ്പെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഞാൻ ഈ വേദി വിട്ടിറങ്ങുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആ കാര്യം നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താ? അതെനിക്ക് അറിയണം.
അതിനുള്ള മറുപടി അദ്ദേഹം അവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെന്താ മറുപടി?
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്നുള്ളത് ഗവർണർ മാഡത്തിന്റെ പെർമിഷനാണ് പറഞ്ഞത്.
അല്ല, അതന്നെ ദേശീയ ഗാനത്തിന് എന്തിനാ അവഹേളിക്കുന്നത്? ദേശീയ ഗാനത്തെ അവഹേളിക്കുന്നത് എന്തിന്? രാജ്ഭവനെ എന്തിനെ അവഹേളിക്കുന്നു? ഈ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന്റെ മറുപടി എനിക്ക് പറഞ്ഞതാ, അപ്പൊ ഞാൻ മറുപടി പറയാം.
പോട്ടെ, രാജ്ഭവനിൽ എന്തിനാണ് കാവിക്കൊടി?
ഇപ്പൊ പ്രശ്നം ഭരണഘടനയാണ് പ്രശ്നം.
ദേശീയ പതാക എന്തുകൊണ്ടില്ല?
ആർക്ക് പ്രശ്നം?
രാജ്ഭവനിൽ എന്തിനാണ് കാവിക്കൊടി?
ഭരണഘടന, ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയാണെന്നാണ്.
ഭരണഘടന ആർക്ക് പ്രശ്നമല്ല. ഭരണഘടന ആർക്കും പ്രശ്നമല്ല.
ഭരണഘടന ഇവിടെ ആർക്കും പ്രശ്നമല്ല.
ഭരണഘടനയെ ശിവൻകുട്ടി പറഞ്ഞത്.
പക്ഷേ
ഭരണഘടനയല്ല ഇഷ്യൂ.
ശിവൻകുട്ടി പറഞ്ഞ ഭരണഘടനയിലുള്ളത് മാത്രമേ ഞാൻ അംഗീകരിക്കുന്നുള്ളൂ.
അല്ല, രാജ്ഭവൻ എന്തിന് കാവിക്കൊടി?
പാലക്കാട് BJP നേതാവല്ല. അതായത് ഞാൻ ശിവൻകുട്ടി പറഞ്ഞത് ഭരണഘടന ഇപ്പൊ പ്രശ്നമാണെന്നാണ്. ഭരണഘടന അനുസൃതമായിട്ടേ ഞാൻ പ്രവർത്തിക്കൂ.
ശിവരാജൻ പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം.
എന്റെ ചോദ്യത്തിന് മറുപടി പറയും. സുഹൃത്തെ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമല്ലേ?
ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം
അല്ല, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
പാലക്കാട് ബിജെപിയുടെ മുതിർന്ന നേതാവാണ് ഇത് പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, എന്റെ ചോദ്യത്തിന് നിങ്ങൾക്കാർക്കും മറുപടിയില്ലല്ലോ.
ദേശീയ
PM.
നിങ്ങൾക്ക് ഭരണഘടനയെ കുറിച്ച് നിങ്ങൾക്ക് ആ ചോദ്യത്തിന് മറുപടിയില്ല.
അല്ല, ബിജെപിയുടെ ബിജെപിയുടെ മുതിർന്ന നേതാവ് പറഞ്ഞൊരു കാര്യമാണ് കാവിക്കൊടി ദേശീയ പതാകയാക്കണമെന്ന് പറഞ്ഞ ബിജെപി.
ശരി,
പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം. അങ്ങേക്ക് അതിനൊന്നും മറുപടിയില്ല. അത് ബിജെപിയുടെ നിലപാടാണോ?
ബിജെപിക്ക് അത്തരത്തിലൊരു നിലപാടുണ്ടോ?
എന്റെ സുഹൃത്തെ, ബിജെപിയുടെ നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭരണഘടന, ഇന്ത്യ ബിജെപിയുടെ ഭരണഘടന വായിച്ചോ.
ബിജെപിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് പാലക്കാട്ടെ ഏറ്റവും മുതിർന്ന നേതാവാണ്.
അതാരാ ഏറ്റവും മുതിർന്ന നേതാവ്? LK Advani.
അദ്ദേഹമാണ് പറഞ്ഞത്
നിങ്ങൾ തീരുമാനിക്കുകയാണോ ഏറ്റവും മുതിർന്ന നേതാവ് ആരാ?
ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം.
അങ്ങ് ബിജെപിയുടെ ഒരു
ഭരണഘടനയുടെ വിഷയമാണ് ഇപ്പൊ പ്രശ്നം. ഭരണഘടനയുടെ വിഷയത്തിൽ ദേശീയ ഗാനത്തെ അപമാനിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിലപാട്? രാജ്ഭവൻ എന്ന് പറയുന്നതിനെ അവഹേളിക്കുന്നതിന് എന്താ നിലപാട്? നിയമസഭയെ അവഹേളിക്കുന്നതിനെ കുറിച്ച് എന്താ നിലപാട്? ഈ ചോദ്യം നിങ്ങൾക്കില്ല.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
ശരി, സമയം ബാക്കി നമുക്ക് പിന്നെ കാണാം.
ബിജെപിയുടെ VM ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ഇനി കാണാലോ.